ഇനി ആരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞാലും കൈവിട്ട് പോയി എന്നുറപ്പിച്ച വേൾഡ് കപ്പാണ് സൂര്യകുമാർ യാദവും ജസ്പ്രീത് ബുംറയും കൂടി ചേർന്ന് ഇന്ത്യക്ക് നേടിയെടുത്തു തന്നത് എന്ന് പറയേണ്ടി വരും. രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളുടെ ഒരു നിമിഷത്തെ തീരുമാനം പിഴച്ചുപോയി എന്ന് എല്ലാവരും വിധി എഴുതി തുടങ്ങി. ആ ഓവർ അക്സർ പട്ടേലിന് നൽകി. നിലവിൽ ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും മനോഹരമായിട്ട് സ്പിൻ ബോളർമാരെ ഡിസ്ട്രക്റ്റീവായിട്ട് കൈകാര്യം ചെയ്യുന്ന ഹെൻറിച്ച് ക്ലാസിന് മുന്നിലേക്ക് അക്സർ പട്ടേൽ വന്ന് വീഴുമ്പോൾ സിംഹത്തിന്റെ മുന്നിൽ അകപ്പെട്ട മാൻകുട്ടിയുടെ അവസ്ഥയായിരുന്നു പട്ടേലിന്. അടിച്ച് തൂഫാനാക്കി ഓരോ ഓവറിൽ കളി കയ്യിലെടുത്തു. ആ ഒരൊറ്റ ഓവർ കൊണ്ട് തന്നെ സൗത്ത് ആഫ്രിക്ക കളി കയ്യിൽ നിന്ന് കൊണ്ടുപോയി എന്ന് ഉറപ്പിച്ച നിമിഷത്തിൽ സൗത്ത് ആഫ്രിക്ക നിർഭാഗ്യങ്ങളുടെ പൊന്നുതമ്പുരാന്മാരാണ് എന്നുള്ള കാര്യം നമ്മൾ പോലും ഒരു നിമിഷം മറന്നുപോയി. കാരണം ഇനി ഏകദേശം മുപ്പത് പന്തിന്ന് അത്രയും റൺസ് മാത്രം എടുത്താൽ മതി. ടി ട്വന്റി വേൾഡ് കപ്പിന്റെ ഫൈനലാണ് നിൽക്കുന്നത്. ക്ലാസിനും മില്ലറും ഒക്കെയാണ്. ആർക്കും എങ്ങനെയും അടിച്ച് തൂക്കാൻ പറ്റുന്ന സ്കോർ, വേറെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. തൊട്ടടുത്ത ഓവറിൽ ജസ്പ്രീത് ബുംറയെ തിരികെ രോഹിത് കൊണ്ടുവരുമ്പോൾ, തന്റെ ആവനാഴിയിലെ ഏറ്റവും കരുത്തുറ്റ അസ്ത്രത്തിനെ രോഹിത് തിരികെ കൊണ്ടുവരുമ്പോൾ നമ്മളാരും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ ഒരു വിജയം നമുക്ക് ലഭിക്കുമെന്ന്. കാരണം ബൂംറയെ തിരികെ കൊണ്ടുവരാൻ ഒരുപാട് വൈകിപ്പോയി, രോഹിത്തിന് പിഴച്ചുപോയി എന്ന് നമ്മൾ കരുതിയിടത്തു നിന്നും ആ ഒരു ഓവറിൽ കളി മാറ്റിയെടുക്കാൻ ചെക്കനെ കൊണ്ട് പറ്റി. ബൂംറ മനോഹരമായിട്ട് ഓവർ ഒതുങ്ങി തീർക്കുന്നു. തൊട്ടടുത്ത ഓവറിൽ പാണ്ഡ്യ വരുന്നു, ക്ലാസിന്റെ വിക്കറ്റ് തൂക്കുന്നു. നൈസായിട്ട് കാര്യങ്ങൾ വീണ്ടും ഇന്ത്യയുടെ ട്രാക്കിലേക്ക് വരുന്നു. കളി കയ്യിൽ നിന്ന് പോയി എന്ന് ഉറപ്പിച്ച അവസരം. പിന്നെ അവസാന ഓവറിലേക്ക് എത്തുമ്പോഴും ടേൺ അറൗണ്ടുകൾക്ക് യാതൊരു വിധത്തിലുള്ള കുറവുകളും ഇല്ല. കാരണം അവസാന ഓവറിൽ സ്ട്രൈക്ക് നിൽക്കുന്നത് കില്ലർ മില്ലറാണ്. മനോഹരമായിട്ട് ബോളിനെ എങ്ങനെ ഫിനിഷ് ചെയ്യണം, അവസാന ഓവറുകൾ എങ്ങനെ ഫിനിഷ് ചെയ്യണമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ കിട്ടിയ ഓമന പേരാണ് കില്ലർ മില്ലർക്ക് ആ പേര്. മില്ലർ ഹാർദിക് പാണ്ഡ്യയുടെ നേരെ നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു എന്തെങ്കിലും നടക്കും. ഫസ്റ്റ് ബോൾ സിക്സർ എന്ന് എല്ലാവരും ഉറപ്പിച്ച സാഹചര്യത്തിൽ ആ ലോ ഫുൾ ടോസ് ബൗണ്ടറി ലൈനിന് മുകളിലൂടെ സിക്സറിലേക്ക് പതിക്കുന്ന സാഹചര്യത്തിൽ ദൈവത്തിന്റെ കരങ്ങൾ എന്നതുപോലെ സൂര്യകുമാർ യാദവ്, എന്റെ പൊന്നെ, one of the best catch he has ever taken in his career എന്ന് തന്നെ പറയാം. സൂര്യകുമാർ യാദവ് അയാളുടെ കരിയറിൽ എടുത്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നിർണായകമായിട്ടുള്ള ക്യാച്ച് ഇത് തന്നെയായിരിക്കും. ദൈവത്തിന്റെ കൈ എന്ന അക്ഷരാർത്ഥത്തിൽ പറയേണ്ടത് ഇത് തന്നെയാണ്. High pressure, peak of pressure, സമ്മർദ്ദത്തിന്റെ സെനിത്തിൽ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും ഒരു അസാമാന്യമായിട്ടുള്ള ക്യാച്ചിലൂടെ ഇന്ത്യയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. പിന്നീട് പാണ്ഡ്യയ്ക്ക് ചടങ്ങ് തീർക്കൽ മാത്രമായിരുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. രോഹിത് കൃത്യമായിട്ട് കളി കയ്യിൽ നിന്ന് കൈവിട്ട് പോയി എന്ന് ഉറപ്പിച്ച സാഹചര്യത്തിൽ, ആ ഒരു മോശം തീരുമാനത്തിനെ ചൊല്ലി എല്ലാവരും തകർന്നു പോകുന്ന സാഹചര്യത്തിൽ, ഇല്ല, എന്റെ പിഴവ് പരിഹരിക്കാൻ എനിക്കിനിയും സമയമുണ്ട്, എന്റെ ആവനാഴിയിലെ അസ്ത്രങ്ങളെ എനിക്ക് കൃത്യമായി ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ അറിയാം എന്നുള്ള രോഹിത് ശർമ്മ എന്ന ക്യാപ്റ്റന്റെ ആത്മവിശ്വാസം, ഇതൊക്കെയാണ് ഇന്ത്യക്ക് ഈ കപ്പ് നേടിത്തന്നത്. എടുത്തു പറയേണ്ടത് സൂര്യകുമാർ യാദവിന്റെ ക്യാച്ച്, രോഹിത്തിന്റെ ക്യാപ്റ്റൻസി, ഫസ്റ്റ് ഇന്നിങ്സിൽ കോഹ്ലിയുടെ ബാറ്റിങ്, പിന്നെ ബൂംറയുടെ greatest of all time bowling.